അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. റബ്ബി ഇശ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ അൻഫഅനാ ബിമാ അല്ലംതനാ വഅല്ലംനാ മാ യൻഫഅനാ വസിദ്നാ ഇൽമാ. റബ്ബി സിദ്നാ ഇൽമാ. അൽഹംദുലില്ലാ, വലിയൊരു ബ്രേക്കിന് ശേഷം നമ്മൾ നമ്മുടെ ലെസൺസ് ഒക്കെ ഒന്ന് കണ്ടിന്യൂ ചെയ്യാണ് ഇൻഷാ അല്ലാ. ലെസൺ ഫൈവില് തന്നെയാണുള്ളത്. ലെസൺ ഫൈവില് നമ്മൾ മെയിനായിട്ട് ഇസ്മു ഇഷാറ അല്ലേ, അതിൻ്റെ പല വെറൈറ്റീസ്, എനിക്കൊന്ന് അഞ്ചോ നാലോ അഞ്ചോ കൺസ്ട്രക്ഷൻസ് നമ്മൾ പഠിച്ചു. ഇൻഡെഫിനിറ്റ് ആയിട്ടുള്ളത്, ഡെഫിനറ്റ് ആയിട്ടുള്ളത്, ഇദാഫയിൽ വരുന്നത് അല്ലെ, ഇദാഫയുടെ ശേഷം നടുവിൽ വരുമ്പം ശേഷം വരുമ്പം ഒക്കെ ഫീമെയിൽ മെയിൽ ഒക്കെ പഠിച്ചു. പ്ലസ് പ്ലൂറൽ ഇസ്മു ഇഷാറയും പഠിച്ചു. ഒരുപാട് പ്രാവശ്യം റിവിഷൻ ചെയ്തതുകൊണ്ട് ആ ലെസൺസിലേക്കൊന്നും പോണില്ല. മാഷാ അല്ലാ, എല്ലാവരും പുലികളായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് രണ്ട് കോൺസെപ്റ്റും കൂടിയാണ് ലെസൺ ഫൈവില് ഉള്ളത്. ഒന്ന് നമുക്ക് ഈ വീക്ക് ഇൻഷാ അല്ലാ ഇന്നും നാളെയും കൊണ്ട് തീർക്കാം. അടുത്തത് അടുത്ത വീക്കും ഇൻഷാ അല്ലാ തീർക്കാൻ നോക്കാം. അപ്പം ഇനി അങ്ങോട്ട് എല്ലാ ആഴ്ചയും നമ്മൾ മുമ്പ് നടത്താറുള്ള പോലെ മെയിൻ എക്സസൈസ് അല്ലെങ്കിൽ ഒരു ക്ലാസ് ടെസ്റ്റ് ഉണ്ടാവും. അപ്പൊ ഇന്നത്തെയും നാളത്തെയും വെച്ചിട്ട് നമുക്ക് ഈ വീക്കെൻഡ്, അതായത് വ്യാഴോ വെള്ളിയോ ഞാൻ പറയാം, ഗ്രൂപ്പിൽ പറയാം, ഒരു ക്ലാസ് ടെസ്റ്റ് പോസ്റ്റ് ചെയ്യും. അപ്പോഴേക്ക് അതൊന്ന് റിവ്യൂ ചെയ്ത് റിവിഷൻ ചെയ്ത് ക്ലിയർ ആക്കി ആ ടെസ്റ്റ് എഴുതി അടുത്ത ആഴ്ചത്തെ ക്ലാസ്സിനൊക്കെ വരാം. അപ്പൊ നമുക്ക് അങ്ങനെ ക്യാച്ച് ചെയ്ത് പോവാം ഇൻഷാ അല്ലാ. പഴയ ലെസൺസ് ഒക്കെ ക്യാച്ച് ചെയ്യാനുള്ളവർ എത്രയും പെട്ടെന്ന് അത് തീർത്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ആ ഒരു ഒഴുക്കിൽ പോവാം. അല്ലെങ്കിൽ പിന്നെയും പിന്നെയും സ്റ്റക്ക് ആയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്ലസ് നമുക്ക് പറ്റൂലെന്ന് തോന്നും, നിർത്താനൊക്കെ തോന്നും. അതുകൊണ്ട് കുറച്ചൊരു സമയം എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ പഴയതൊക്കെ ഒന്ന് ക്യാച്ച് ചെയ്ത് എടുക്കാൻ പറ്റും ഇൻഷാ അല്ലാ. അപ്പം ഇന്ന് നമുക്ക് ലെസൺ ഫൈവിന്റെ തന്നെ കണ്ടിന്യൂഷൻ ആയിട്ട് നമുക്ക് നോക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് ഇന്ന വ അഖവാതുഹ. ഇന്നയും ഇന്നയുടെ സിസ്റ്റേഴ്സും, എല്ലാ സിസ്റ്റേഴ്സും ഒന്നുമില്ല, നമ്മളൊരു രണ്ട് സിസ്റ്റേഴ്സ്, ഇന്നക്ക് കുറച്ച് സിസ്റ്റേഴ്സ് ഉണ്ട്. ഉം ഇന്ന എന്ന് പറയാ, ഇന്ന നമ്മൾ പഠിച്ചല്ലോ അല്ലെ. ഇന്ന വെച്ച് ഒരു സെന്റൻസിന്റെ സ്റ്റാർട്ടിങ്ങിൽ വരുന്ന വന്നു കഴിഞ്ഞാൽ അതിന് ശേഷം വരുന്ന നൗണ് മൻസൂബാവുന്നു. അപ്പം ഇന്നക്ക് കുറച്ച് സിസ്റ്റേഴ്സ് ഉണ്ട്. ഇന്ന അഖവാതുഹ. ഇന്നയുടെ സിസ്റ്റേഴ്സിൽ രണ്ടാൾക്കാരെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പരിചയപ്പെടുന്നത്. ലി അന്ന, ലാകിന്ന. ലി അന്ന, ലാകിന്ന. ലി അന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ because, നമ്മൾ എന്തെങ്കിലും ഒരു കാരണം, ഒരു സെന്റൻസിന്റെ കാരണം, അത് കാരണമാണ് ഇത് സംഭവിച്ചത് എന്നൊക്കെ പറയുന്നതാണ് ലി അന്ന. ലാഖിന്ന എന്ന് പറഞ്ഞാൽ ബട്ട്, പക്ഷേ.
അപ്പം ഇന്നയുടെ സിസ്റ്റേഴ്സിന്റെ പൊതു ഇന്നയുടെ പൊതുവെ ഒരു റൂൾ എന്താന്ന് വെച്ചാൽ ഇന്ന ഒരു നോമിനൽ സെന്റൻസ് അല്ലെങ്കിൽ ജുംലത്തിൽ ഇസ്മിയയിലാണ് വർക്ക് ചെയ്യുക. അതായത് ഇന്നയുടെ തൊട്ട് ശേഷം വരുന്ന വാക്ക് ഇസ്മായിരിക്കും. അങ്ങനെയാണ് സെന്റൻസ് സ്റ്റാർട്ട് ചെയ്യുക. ഇന്ന ഒരു ഫെല് സ്റ്റാർട്ട് ചെയ്യുക സ്റ്റാർട്ട് ചെയ്യൂല. ഇന്നയുടെ സിസ്റ്റേഴ്സിനും ഈ റൂള് ആപ്ലിക്കബിൾ ആണ്. ചെറിയ ഒരു എക്സെപ്ഷൻ ഒക്കെ വരും, അത് എന്താണെന്ന് നമുക്ക് ആ ഒരു സമയത്ത് നോക്കാം. അപ്പം ഇന്നയും ഇന്നയുടെ സിസ്റ്റേഴ്സും not followed by verb, ഇസ്മ മാത്രമേ വരുള്ളൂ. പിന്നെ ഇത് അതിനുശേഷം സബ്ജക്റ്റ് അല്ലെ, ഇന്നയ്ക്ക് ശേഷം സബ്ജക്റ്റ് നൗണായിട്ട് ഇസ്മായിട്ട് വരാം, അല്ലെങ്കിൽ ഒരു പ്രൊനൗൺ is attached pronoun, അതായത് ദമീർ മുത്തസിലായിട്ടും വരാം അല്ലെ. ഇന്നഹു ഇന്നഹ എന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ, ഇന്നക്ക. അപ്പം ഇന്ന ലോഹ അല്ലെങ്കിൽ ഇന്ന മുഹമ്മദൻ എന്ന് ഇന്ന പ്ലസ് സബ്ജക്റ്റ് ഒരു നൗണ് വരാം, അല്ലെങ്കിൽ ഇന്ന പ്ലസ് ദമീർ മുത്തസിൽ ഇന്നഹു ഇന്നഹ ഇന്നക്ക എന്നൊക്കെ പറഞ്ഞിട്ട് അറ്റാച്ച്ഡ് ആയിട്ടും വരാം. പിന്നെ ഇന്നയ്ക്ക് ശേഷം വരുന്ന ഇസ്മ നമ്മൾ പറഞ്ഞു അത് മൻസൂബാണ്. അത് രണ്ടും എഴുതാം. ഇന്ന plus noun or attached pronoun. Example, ഇന്ന മുഹമ്മദൻ ഇന്നക്ക. ഇതിൽ തന്നെ ഈ അറ്റാച്ച്ഡ് പ്രൊനൗൺ വരുമ്പം അതിനെ മൻസൂബാക്കാനുള്ള ഓപ്ഷൻ ഒന്നുമില്ല അല്ലെ. അത് കാരണം ഈ അറ്റാച്ച്ഡ് പ്രൊനൗൺസിന് ഇറാബ് ചേഞ്ച് ഇല്ല. അപ്പം അത് അങ്ങനെ തന്നെയാ വരിക, ഇന്നഹു ഇന്നക്ക അങ്ങനെ തന്നെയാ വരിക. ഇവിടെ ഇത് മൻസൂബാണ്. അപ്പം ഇന്നയുടെ ഇസ്മ എന്തായിരിക്കും? മൻസൂബാണ് അല്ലെ. അതായത് ഫത്ഹയാണ് വരിക, ഫത്ഹ അല്ലെങ്കിൽ ഫത്ഹ തൻവീൻ. ഇത്രയും നമുക്ക് ഇന്നയുടെ അറിയാം. ഇതേ റൂൾസ് തന്നെയാണ് ഇന്നയുടെ സിസ്റ്റേഴ്സ് വരുമ്പോഴും വരിക. ഈ കേസിൽ ലി അന്ന ലക്കിന്ന അതിന്റെ രണ്ടിന്റെയും സബ്ജക്റ്റ് എന്താണോ അത് മൻസൂബായിരിക്കും. ഇനി അതല്ല അതിനോട് അറ്റാച്ച്ഡ് പ്രൊനൗൺസ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലി ലി അന്നഹ ലാക്കിന്നഹു അറ്റാച്ച്ഡ് പ്രൊനൗൺ വരുമ്പം ആ റൂൾസ്, അതായത് അറ്റാച്ച്ഡ് പ്രൊനൗൺസിനെ നമുക്ക് മാറ്റി എഴുതാനുള്ള നിർവാഹമൊന്നുമില്ല, അത് അതേപോലെ തന്നെ വരും. നമ്മൾ ഉദാഹരണം നോക്കാം ഇന്നയുടെ.
അപ്പം ഇന്ന നമ്മളെങ്ങനെയാ പഠിച്ചതെന്ന് വെച്ചാൽ ഹാദർ റജുലു ഖാദിമുൻ, അതൊരു നോർമൽ സെന്റൻസ്. ഓക്കെ, അത് ഇന്ന ചേർത്ത് എഴുതുമ്പം എന്താവും? ഇന്ന ഹാദർ റജുല അല്ലേ, ഇവിടെ റജുലു. ഇന്ന ഹാദർ റജുല ഖാദിമുൻ, ഇന്ന ഹാദർ റജുല ഖാദിമുൻ. ഇവിടെ ഇന്നയുടെ ഇസ്മ സബ്ജക്റ്റ് ആണ് മൻസൂബാവുന്നത്. ഇത് മർഫു ആയിരുന്നു. ഇവിടെ ഇന്ന വന്നപ്പം നമുക്കറിയാം ഇതേപോലെ ഇസ്മു ഇഷാറക്കും ഇറാബിന് ചേഞ്ച് ഒന്നും വരൂല, അതിനോട് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഇസ്മിനാണ് മാറ്റം വരാം. ഇന്ന ഹാദർ റജുല, ഈ ഇന്ന വന്നത് കാരണം അത് മൻസൂബായി. ഇനി നമുക്ക് ലാക്കിന്ന വെച്ചിട്ട് ഒരു എക്സാമ്പിൾ എഴുതി നോക്കാം. ഖാലിദുൻ മുദീറു ശരിക്കത്തി. ഓക്കെ, ഖാലിദുൻ ഇങ്ങനെ എഴുതുമ്പോൾ നിങ്ങൾക്ക് മീനിങ് ഒക്കെ മനസ്സിൽ വരണം കേട്ടോ. എന്താണ്? Khalid is the director of the company അല്ലേ. ഖാലിദുൻ എന്ന് പറയുന്നത് മുബ്തദവും മുദീറു ശരിക്കത്തി, അതായത് ഇദാഫ കൺസ്ട്രക്ഷൻ കൺസ്ട്രക്ഷൻ ആണ് ഇവിടെ വന്നിട്ടുള്ളത് അല്ലെ. മുദീറു ശരിക്കത്തി അതാണ് അതിന്റെ ഖബർ പാർട്ട്. അപ്പം അതിന്റെ മീനിങ് എന്ന് പറയുന്നത് Khalid is the director of the company. Khalid ആ കമ്പനിയുടെ ഡയറക്ടർ ആണ്. ആ എന്നുള്ളത് ബ്രാക്കറ്റിലാണ്. ഖാലിദ് ആ കമ്പനിയുടെ ഡയറക്ടർ ആണ്. ഇനി നമ്മൾ ഇതിപ്പം ഖാലിദ് ആ കമ്പനിയുടെ ഡയറക്ടർ ആണെന്നാണ്. പക്ഷെ നമുക്ക് ലാക്കിന്നെ ചേർത്തിട്ട് പക്ഷേ ഖാലിദാണ് ആ കമ്പനിയുടെ ഡയറക്ടർ, അല്ലെങ്കിൽ but Khalid is the director of the company എന്ന് നമ്മൾ എഴുതുമ്പം അതെങ്ങനെയാ വരാ? ലാക്കിന്ന ഖാലിദൻ. ഓക്കെ, ഇവിടെ ഖാലിദുൻ മുദീറു ശരിക്കത്തിയാണ്. ഇവിടെ ലാക്കിന്ന ഖാലിദൻ മുദീറു ശരിക്കത്തി.
ഓക്കെ, ലാക്കിന്ന ഖാലിദൻ. ഈ ലാക്കിന്ന നമ്മൾ പറഞ്ഞു ഇന്നയുടെ സിസ്റ്ററാണ്. ലാക്കിന്ന വന്നതുകൊണ്ട് അതിന്റെ ഇസ്മ മൻസൂബായി. ഓക്കെ, അപ്പം ഇതാണ് ഒരു റൂൾ. ഈ റൂൾ നമുക്ക് ഓൾറെഡി അറിയാവുന്നതാണ്, ഇന്നയുടെ റൂളാണ്. ലാക്കിന്നയ്ക്കും ആ റൂൾ ആപ്ലിക്കബിൾ ആണെന്ന് മാത്രമേ നമ്മൾ ഇവിടെ പറയുന്നുള്ളൂ. അറബിയിൽ നമ്മൾ മോസ്റ്റ് ഓഫ് the case നമ്മൾ പല സ്ഥലത്തും കാണുമ്പം വലാക്കിന്ന എന്നാണ് കാണാറ്. ഓക്കെ, പല സ്ഥലത്തും ലാക്കിന്ന അങ്ങനെ തന്നെ വരൂല. ഖുറാനിലൊക്കെ നിങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും വലാക്കിന്ന. ഈ വാനെ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യാറില്ല, കാരണം അത് ലാക്കിന്നയുടെ പാർട്ടായിട്ട് കൺസിഡർ ചെയ്യുന്ന വാ ആണ്. ഓക്കെ, വലാക്കിന്ന. ഒരു ഉദാഹരണം നമ്മൾ റീസെന്റ്ലി പഠിച്ച ഒരു ആയത്തിലുണ്ട്, നൂറ്റി രണ്ടാമത്തെ ആയത്ത്, വമാ കഫറ സുലൈമാനു വലാകിന്ന ശയാത്തീന കഫറു. ബൈഹാർട്ട് അറിയുന്ന എന്തായാലും നോക്കാം, ഒരു മിനിറ്റ്. വത്തബഉ മാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാൻ വമാ കഫറ സുലൈമാനു വലാകിന്ന ശയാത്തീന വലാകിന്ന ശയാത്തീന. ഓക്കെ, അപ്പം ഇവിടെ ലാക്കിന്ന നമ്മൾ പറഞ്ഞു വാ ചേർത്തിട്ടാണ് വരിക, ആ വാ ട്രാൻസ്ലേറ്റ് ചെയ്യാറില്ല. പ്ലസ് അതിന്റെ ഇസ്മ എന്തായിരിക്കും? മൻസൂബായിരിക്കും, വലാക്കിന്ന ഷയാത്തീന. അപ്പം ലാക്കിന്ന വലാക്കിന്ന ആയിട്ടാണ് വരിക. നമുക്കൊരു എക്സാമ്പിൾ എഴുതി നോക്കാം. സാലിമുൻ ജാലിസുൻ ഫി ഹാദൽ ഫസ്ലി ലകിന്ന സാലിമൻ മുദരിസുൻ.
ഓക്കെ, സാലിമുൻ ജാലിസുൻ ഫി ഹാദൽ ഫസ്ലി. സാലിം ഈ ക്ലാസ് റൂമിൽ ഇരിക്കുന്നവനാണ്. Salim is sitting in this class room. ലാക്കിന്ന സാലിമൻ മുദരിസൻ. ലാക്കിന്ന but Salim is a teacher. Okay, but Salim is a teacher. പക്ഷേ സാലിം ഒരു അധ്യാപകനാണ്. മീനിങ് എഴുതാം. സാലിം ഈ ക്ലാസ് റൂമിൽ ഇരിക്കുന്നവനാണ്, പക്ഷേ സാലിം ഒരു ടീച്ചറാണ്. അപ്പം ലാക്കിന്ന വന്നപ്പം സാലിമൻ. ഇനി അതിന് വേറൊരു രീതിയിൽ എങ്ങനെ എഴുതാന്ന് വെച്ചാൽ ഫസ്റ്റ് പാർട്ട് അങ്ങനെ തന്നെ, സാലിമൻ ജാലിസുൻ ഫി ഹാദൽ ഫസ്ലി വലാകിന്നഹു മുദരിസുൻ. ഇതില് ഈ പറഞ്ഞ പോലെ വാ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ വാനെ ട്രാൻസ്ലേറ്റ് ചെയ്യാറില്ല. ലാക്കിന്നെ സെയിം മീനിങ് ആണ് വലാക്കിന്ന. സാലിമൻ എന്നെഴുതിയ നൗണിന് പകരം ഇവിടെ നമ്മൾ ഒരു ദമീർ മുത്തസിൽ കൊണ്ടുവന്നു. അതുകൊണ്ട് തന്നെ അത് മൻസൂബാക്കുന്ന ഒരു ചേഞ്ച് വരൂല. ഓക്കെ, വലാക്കിന്നഹു മുദരിസുൻ. ആക്ച്വലി ഇത് മൻസൂബാണ്, പക്ഷേ നമുക്കറിയാം ദമീർ മുത്തസിലിന് ഇറാബ് ചേഞ്ച് ഇല്ല. ഓക്കെ, അപ്പം വലാക്കിന്നഹു മുദരിസുൻ. അപ്പം അതാണ് ലാക്കിന്ന. നീ ഖുറാനിന്ന് വേറെ ഇഷ്ടംപോലെ എക്സാമ്പിൾസ് ഉണ്ട് കേട്ടോ. എവിടെ നോക്കി കഴിഞ്ഞാലും വലാക്കിന്ന ശേഷം വരുന്ന ഇസ്മ മൻസൂബായിട്ടാ വരാ. ഒരു ഉദാഹരണം സൂറത്ത് ഹജ്ജിൽ പറയുന്നുണ്ട്, നോക്കാം. ഇതിന്റെ ലാസ്റ്റ് വലാക്കിന്ന അദാബല്ലാഹി ശദീദുൻ. അദാബല്ലാഹി എന്ന് പറയുന്നത് അദാബുല്ലാഹ് എന്ന് പറയുന്ന ദമീർ അല്ല, സോറി, ഇദാഫയാണ്. അദാബുല്ലാഹി അള്ളാഹുവിന്റെ ശിക്ഷ അല്ലെ. അപ്പം അദാബുല്ലാഹി എന്ന് പറയുന്ന ലമീർ മുത്തസിലിന്റെ ഫസ്റ്റ് നമുക്കറിയാം മർഫു ആയിരിക്കും. മർഫുവും സെക്കൻഡ് പാർട്ട് മൻസൂ മജ്റൂറുമാണ്. പക്ഷേ ഈ ഫസ്റ്റ് മർഫു ആവുന്നത് ചേഞ്ച് ആവുന്നത് അതിന് തൊട്ട് മുമ്പേ വരുന്ന വാക്കിനനുസരിച്ചാണ് അല്ലേ. അപ്പം ഇന്ന വന്നാൽ സാധാരണ നമ്മൾ അങ്ങനെ മാറ്റി എഴുതാറുണ്ട്. അപ്പൊ അതേപോലെ ഇവിടെ വലാക്കിന്ന വന്നതുകൊണ്ട് അദാബ അള്ളാഹി എന്നായി മാറി. അദാബ് എന്നുള്ളത് എന്തായി? മൻസൂബായിട്ട് മാറി. അപ്പൊ വലാഖിന്ന അദാബല്ലാഹി ഷദീദുൻ, പക്ഷേ അള്ളാഹുവിന്റെ ശിക്ഷ കഠിനമാകുന്നു. ഇതുപോലെ ഖുറാനിൽ കുറേ സ്ഥലങ്ങളിൽ വലാഖിന്ന നോക്കിയാൽ കാണാം. ഓക്കെ, ഇനി ഈ വലാഖിന്ന തന്നെ ഉം ആദ്യം നമ്മൾ പറഞ്ഞു ലാക്കിന്ന വലാക്കിന്ന. ഇനി ഇത് നൂന് ഷദ്ദില്ലാതെ ലക്കിൻ എന്ന് പറഞ്ഞിട്ടും വരും. ലാക്കിൻ. ഓക്കെ, ലാക്കിൻ നമ്മൾ ഹിന്ദി അറിയാവുന്നവർക്ക് ലേക്കിൻ നമ്മൾ പറയാറുണ്ട് അല്ലെ, പക്ഷേ എന്നുള്ള പോലെ ലേക്കിൻ. അതേപോലെ അറബിയില് ലാക്കിൻ എന്ന് പറഞ്ഞിട്ട് വരും. ഉം. എനിക്കൊന്നും ബക്കറയില് നമ്മൾ ആദ്യം പഠിച്ച പല ആയത്തുകളിലും ഇന്നഹും ഹുമുൽ മുഫ്സിദൂന വലാകിൻ ലാ യശ്ഉറൂൻ അല്ലേ, ഇന്നഹും ഹുമുസ് സുഫഹാഉ വലാകിൻ ലാ യഅലമൂൻ വലാകിൻ കാനു അൻഫുസഹും യദ്ലിമൂൻ. അങ്ങനെ വലാകിൻ ലക്കിൻ എന്ന് പറഞ്ഞിട്ടും വരും. ലാക്കിൻ ഒരു വാന്റെ കൂടെയോ വാ ഇല്ലാണ്ടോ വരാം. ഓക്കെ, ഇങ്ങനെയും വരും. നൂനിന് ഷദ്ദില്ലാതെ ലക്കിൻ വലാക്കിൻ എന്നൊക്കെ വരാം. ഉം. ആ കേസിലുള്ള വ്യത്യാസം എന്താന്ന് വെച്ചാല് ലക്കിന്നിന് ശേഷം വരുന്ന ഇസ്മ, ലക്കിന്നിന് ശേഷം വരുന്ന ഇസ്മ മർഫൂ തന്നെയാണ്. ഓക്കെ, ലക്കിന്നിന് ശേഷം വരുന്ന ഇസ്മ മൻസൂബാവൂല. സാധാരണ ലാക്കിന്നക്ക് ശേഷം മൻസൂബല്ലേ വരിക, പക്ഷെ ഇത് മൻസൂബ് ആവൂല. ലക്കിൻ എന്ന് പറഞ്ഞിട്ട് വരികയാണെങ്കിൽ അതിന് ശേഷം മൻസൂബ് ആവൂല. പ്ലസ് ലക്കിന്നിന് ശേഷം വേർബും വരാം. നമ്മൾ പറഞ്ഞിരുന്നു ഇന്നയ്ക്ക് ശേഷം വേർബ് വരൂല, ഇസ്മുകളെ വരുള്ളൂ എന്ന്. പക്ഷെ ലക്കിന്നിന് ശേഷം വേർബും വരാം. വേർബിലേക്ക് നമ്മൾ പോണില്ല. നമ്മൾ ഈ ഒരു ലെസൺ വരെ നമ്മൾ എന്താ പറയാ ഇസ്മ വെച്ചിട്ട് അല്ലെങ്കിൽ ജുംലത്തിൽ ഇസ്മിയ വെച്ചിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്യണം. അടുത്ത ലെസണിൽ നമുക്ക് വേർബൽ സെന്റൻസ് അല്ലെങ്കിൽ ജുംലത്തിൽ ഫെയിലിയെ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാനുണ്ട്. അപ്പൊ നമ്മൾ അതിലേക്ക് പോണില്ല. പക്ഷെ ഈ ഒരു കാര്യം ഓർത്തു വെക്കുക, ലക്കിന് ശേഷം എന്ത് വരാം, ഈ ഫെയിലും വരാം. അതുകൊണ്ടാണ് നമ്മൾ കണ്ട ആയത്തുകളിൽ തന്നെ അല്ലെ വലാക്കിൻ കാനു അംഫുസഹും യദ്ലിമൂൻ. കാനു എന്ന് പറയുന്ന ഒരു വേർബാണ് അല്ലെ, കാന കാനു. പക്ഷെ ലക്കിന്ന വലാക്കിന്ന വന്നു കഴിഞ്ഞാൽ അതിനുശേഷം ഇസ്മ മാത്രമേ വരുള്ളൂ. വലാക്കിന്ന ഷയാത്തീന കഫറു വലാക്കിൻ കാനു അംഫുസഹും യദ്ലിമൂൻ. അപ്പം ലക്കിൻ ലാക്കി സോറി ലാക്കിൻ വരുമ്പം അല്ലെങ്കിൽ വലാക്കിൻ വരുമ്പം അതിന് ശേഷം ഫിഅല് വരാം. പ്ലസ് അതിന് ശേഷം വരുന്ന ഇസ്മ മൻസൂബ് ആവൂല, മർഫൂ തന്നെയാണ്. ഒരു എക്സാമ്പിളും കൂടെ എഴുതാം. മുഹമ്മദുൻ വാഖിഫുൻ ഫി ഹാദൽ ബൈത്തി ലകിൻ ബിൻതുഹു ബിൻതുഹു ഫിൽ മദ്രസത്തി. വാഖിഫുൻ ഫി ഹാദൽ ബൈത്തി, Muhammad is standing in this house but his daughter is in uh, the school. Okay, Muhammad is standing in this house but his daughter is in the school. ഇവിടെ ലാക്കിൻ വന്നതുകൊണ്ട് അപ്പം ശ്രദ്ധിക്കണം, നൂന് ശ്രദ്ധയുണ്ട്. ലാക്കിന്ന വലാക്കിന്ന ഒക്കെ ആണെങ്കിൽ ഇവിടെ ശരിക്കും ബിൻതഹു എന്ന് വന്നേനെ. ഓക്കെ, ഇവിടെ ലഖിൻ ആയതുകൊണ്ട് നൂന് ശ്രദ്ധയില്ലാത്തത് കൊണ്ട് അത് ബിൻതുഹു തന്നെ ആയി. ഉം. ഒരു ഉദാഹരണം സൂറത്തു നിസായില് പറയുന്നുണ്ട്. ഇതിന്റെ സ്റ്റാർട്ടിങ് കണ്ടോ, ലാക്കിനി റോസിഹൂന ഫിൽ ഇൽമി. റോസിഹൂൻ അതായത് ഇൽമിൽ അടിയുറച്ചവർ എന്നുള്ള അർത്ഥത്തില്. ഓക്കെ, ലാക്കിനി റോസിഹൂന, റാസിഹൂന നമുക്കറിയാം മർഫു ആണെന്നല്ലേ. വാവ്നൂനുള്ള പ്ലൂറലുള്ള വാ പ്ലൂറലായിട്ടുള്ള വാക്കുകൾ മർഫു ആവുമ്പം വാവ്നൂനും മൻസൂബ് മജ്റൂർ ആവുമ്പം യാനൂനും ആ വരെ. ശരിക്കും റാസിഹീന വന്നേനെ ലാക്കിന്ന ആണെങ്കിൽ അല്ലേ. ഇവിടെ ലാക്കിൻ വന്നതുകൊണ്ട് അത് മർഫു തന്നെയാണ്, മൻസൂബും മൻസൂബായിട്ടില്ല. മൻസൂബായിരുന്നെങ്കിൽ റാസിഹീന എന്നായനെ. നമുക്ക് പൊതുവെ നൂനിന്റെ മുകളിൽ ഒരു ഫത്ഹ കാണുമ്പോൾ അത് മൻസൂബ് അല്ലേ എന്നൊരു തോന്നാൻ ഒരു ടെൻഡൻസി ഉണ്ടാവും. ബട്ട് ഇവിടെ മർഫു ആണ്, റഫാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ മൻസൂബ് ആണെങ്കിൽ റാസിഹീന എന്നാണ് വരേണ്ടത്. ലാക്കിന്ന ആണെങ്കിൽ റാസിഹീന വന്നേനെ. ലാക്കിൻ ആയതുകൊണ്ട് ലാക്കിനി റോസിഹൂന എന്ന് വന്നു. ഓക്കെ, ഇതേപോലെ ലാക്കിന് ശേഷം ഇസ്മ വരുന്ന കേസിലൊക്കെ മർഫുവും ലാക്കിന്ന വലാക്കിന്നക്ക് ശേഷം മൻസൂബുമായിട്ട് കാണാം. അപ്പം അത്രയാണ് ലാക്കിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. നമുക്ക് ലി അന്നയും കൂടെ ജസ്റ്റ് പറഞ്ഞിട്ട് നിർത്താം. നാളെ നമുക്കിതിന്റെ എക്സസൈസ് അല്ല എക്സസൈസ് അല്ല എക്സാമ്പിൾസ് ഡ്രില്ല് നോക്കാം.
നമ്മൾ മുമ്പ് എഴുതുന്ന കാര്യം എല്ലാവരും ഓർമ്മയുണ്ടല്ലോ. നമ്മൾ സെന്റൻസ് എഴുതും, ഇംഗ്ലീഷിലോ മല ഇംഗ്ലീഷിൽ എഴുതുക അല്ലെങ്കിൽ മലയാളത്തിൽ പറഞ്ഞിട്ട് അതിന്റെ അറബി നിങ്ങൾ എഴുതിയിട്ട് ചെക്ക് ചെയ്യാണ്. അപ്പോൾ നാളെ കുറച്ചധികം സെന്റൻസസ് ഉണ്ട്, നമുക്ക് ഇതൊക്കെ വെച്ചിട്ട് ഉള്ള സെന്റൻസസ് നോക്കാം നാളെ. എന്നിട്ട് ഈ ഒരു പോർഷൻ വെച്ചിട്ട് നമുക്ക് ഇൻഷാല്ലാ വ്യാഴാഴ്ച ടെസ്റ്റ് ക്ലാസ് ടെസ്റ്റ് ഉണ്ടാവും. ടെസ്റ്റ് ഉണ്ടാവും. എന്തായാലും ഇനി അങ്ങോട്ടുള്ള ഏത് ടെസ്റ്റും ഇതിനു മുമ്പുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞാൽ തന്നെ എഴുതാൻ പറ്റുള്ളൂ. എവിടേക്കോ അവിടെയും ഇവിടെയൊക്കെ കെട്ടും വള്ളിയൊക്കെ വരും, നമ്മൾ ഫസ്റ്റ് ലെസൺ പഠിച്ചതും സെക്കൻഡ് ലെസണിൽ പഠിച്ചതും ഒക്കെ. അപ്പം നല്ല തറവായിട്ട് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം ഇനി. ഓക്കെ, ഇൻഷാല്ലാ. ഇനി അടുത്തത് നമുക്ക് പറയാനുള്ളത് ലി അന്ന. ലി അന്ന നമ്മൾ പറഞ്ഞു because. ഒരു എക്സാമ്പിള്, ഹിയ മുദരിസത്തുൻ ജദീദത്തുൻ. അത് നോർമൽ സെന്റൻസ് എഴുതാണ്. ഹിയ മുദരിസത്തുൻ ജദീദത്തുൻ, she is a new teacher അല്ലേ, അവൾ ഒരു പുതിയ അധ്യാപികയാണ്. ലി അന്നഹ മുദരിസത്തുൻ ജദീദത്തുൻ. നമ്മൾ ലി അന്ന വിത്ത് ലമീർ മുത്തസിൽ എഴുതാന്ന് വെച്ചോ. ലി അന്നഹ ഓക്കെ, ലി അന്നഹ മുദരിസത്തുൻ ജദീദത്തുൻ, because she is a new teacher. ഈ സെൻ ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഈ സെന്റൻസിന്റെ ആദ്യത്തിൽ എന്തെങ്കിലും എഴുതി കംപ്ലീറ്റ് ചെയ്യാം. പക്ഷേ ഇപ്പം നമ്മൾ എഴുതിയതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത് ലി അന്നയുടെ കൂടെ ദമീർ മുത്തസിൽ അറ്റാച്ച് ചെയ്ത് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താണ് യാതൊരു ചേഞ്ചും ഉണ്ടാവുന്നില്ല. പക്ഷെ ഇവിടെ ഒരു ഇസ്മാണ് വരുന്നതെങ്കിൽ അത് എന്തായിരുന്നു, മൻസൂബായി മാറുമായിരുന്നു. ഒരു വേറൊരു എക്സാമ്പിൾ എഴുതാം.
മുഹമ്മദുൻ ഖാദിമുൻ ഇലാ മദ്രസത്തി സാലിമുൻ. Muhammad is coming to the school of Salim, coming to Salim school. ലിഅന്നഹു because he is മുദരിസുഹു, he is his teacher. Okay, കാരണം അവൻ അവൻ്റെ അധ്യാപകനാണ്. അപ്പം ഇവിടെ ഈ രണ്ടും അവനായതുകൊണ്ട് നമുക്കിതിനെ എങ്ങനെ മാറ്റി എഴുതാം? ലി അന്ന മുഹമ്മദൻ മുദരിസുഹു. Because Muhammad is his teacher. അപ്പം ഇവിടെ എന്താണ്? ലി അന്നയുടെ സബ്ജക്റ്റ് ആയിട്ട് മുഹമ്മദ് വന്നു, അതുകൊണ്ട് ഇത് മൻസൂബായി. ഇവിടെ ലി അന്നയുടെ കൂടെ ദമീർ മുത്തസിൽ വന്നു, മൻസൂബാക്കി മാറ്റി എഴുതാൻ നിർവാഹമില്ല. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് ലാഖിന്ന ലി അന്നയുടെ റൂൾസ്. ലാഖിന്നക്ക് ഒരൊറ്റ ഡിഫറൻസ് നമ്മൾ കണ്ടത്, ലാഖിന്നെ ലാഖിൻ എന്ന, അതായത് നൂന് ശ്രദ്ധയില്ലാതെ വരുമ്പം ലക്കിൻ വല ലാഖിൻ വലാഖിൻ എന്ന് വരുമ്പം റൂള് മാത്രം, റൂള് ചേഞ്ച് ചെയ്യും. അവിടെ ഇസ്മും വരാം, അതിൻ്റെ കൂടെ വേർബും വരാം. ഇസ്മാണ് വരുന്നതെങ്കിൽ അത് മൻസൂബാവൂല, മർഫൂ തന്നെ ആയിരിക്കും. ലാഖിന്ന ലി അന്ന രണ്ടിന്റെയും ഇസ്മ മൻസൂബാണ്, രണ്ടിന്റെയും കൂടെ ലമീർ മുത്തസിൽ അറ്റാച്ച്ഡ് ആയിട്ട് വരും. ലമീർ മുത്തസിൽ അറ്റാച്ച്ഡ് ആയിട്ട് വരുമ്പോൾ വേറെ ചേഞ്ച് ഒന്നും ഇല്ല. ഓക്കെ, ഇതൊക്കെ ഇന്നയുടെ സിസ്റ്റേഴ്സ് ആണ്. ഇന്നക്ക് വേറെയും സിസ്റ്റേഴ്സ് ഉണ്ട്, നമ്മളിപ്പോൾ ഇത് രണ്ടും എടുക്കുന്നുള്ളൂ. ഇൻഷാല്ലാ നമുക്ക് ഇതിന്റെ എക്സസൈസ് നാളത്തെ ക്ലാസ്സിൽ ചെയ്യാം. എല്ലാവരും ഈ ഒരു കാര്യം തറവാക്കിയിട്ട് വരാം. മെല്ലെ മെല്ലെ പഴയതൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൊടി തട്ടി വെക്കുക. ഞാൻ പറഞ്ഞു ഇനി അങ്ങോട്ടുള്ള എല്ലാ എക്സാമിനും നമുക്ക് എല്ലാ മുമ്പ് പഠിച്ച എല്ലാ കാര്യങ്ങളും ചേർത്തിട്ടായിരിക്കും ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. എല്ലാം അറിഞ്ഞാൽ തന്നെ നമുക്ക് ക്ലിയർ ആക്കിയിട്ട് എടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അൽഹംദുലില്ലാ. അല്ലാഹുമ്മ ഇന്നി അഊസു ബിക മിൻ ഇൽമിൻ ലാ യൻഫഉ വമിൻ ഖൽബിൻ ലാ യഖ്ശഉ വമിൻ നഫ്സിൻ ലാ തശ്ബഉ വമിൻ ദഅവതിൻ ലാ യുസ്തജാബു ലഹാ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്.